Hi, welcome back. നമ്മൾ കുറെ നാളെ ഈ ചാനലിനകത്ത് വീഡിയോ ഇട്ടിട്ട്, അപ്പൊ ഇന്ന് ഞാൻ ഷോപ്പിങ്ങിന് പോയായിരുന്നു. അപ്പൊ അതിന്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. അത് വാങ്ങി, തമിഴ്നാട്ടിൽ നിന്നാണ് വാങ്ങിയത്. ഇത് വായിക്കാൻ അറിയാവുന്നവർ വായിക്കാം, എനിക്കറിയത്തില്ല വായിക്കാൻ. ഓക്കെ, ഇതൊന്നുമില്ല ഗൈസ്, ഇതൊരു ഒരു കർട്ടൻ ആട്ടോ. ഇത് കർട്ടൻ, ഇതിനകത്ത് വേറെ ആ പിന്നെ വേണ്ടേ ഒരു ചട്ടി, പിന്നെ വേണ്ടേ ഒരു ത്വാർത്ത്, പിന്നെ വേണ്ടേ ഒരു ഒരു പില്ലോ വാങ്ങി, പില്ലോ കവർ വാങ്ങി. ഗൈസ്, അടുത്തതാണ് നമ്മളുടെ കടകൾ മൊത്തം വാങ്ങിയേ. ഒരുപാട് സാധനം വാങ്ങിയത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഞാൻ ഞാൻ അങ്ങനെ ഒരുപാട് സാധനങ്ങൾ മേടിക്കുന്ന ആളല്ല, നല്ല പിശുക്കിയാണ്. പക്ഷെ ഇന്ന് കുറച്ച് സാധനം വാങ്ങി. അപ്പൊ നമ്മള് എനിക്ക് യൂണിഫോമിന് ഷൂ വേണം. എന്റെ ഷൂ ആണെങ്കിൽ അങ്ങ് പറഞ്ഞു പോയി, അങ്ങ് മൊത്തം അങ്ങ് പറഞ്ഞങ്ങ് ഇരിഞ്ഞിരിക്കുവായിരുന്നു. അപ്പൊ ഞാൻ പുതിയൊരു ഷൂ മേടിച്ചു. ഈ ഷൂവിന്റെ വില, ഇതിന് വലിയ വിലയില്ല, ഇരുന്നൂറ്റി സംതിങ് ആട്ടോ, ഇരുന്നൂറ്റി സംതിങ് രൂപയുള്ളൂ. ഇരുന്നൂറ്റി അറുപത് ഇരുന്നൂറ്റി അറുപത് രൂപയാന്ന് തോന്നുന്നു കേട്ടോ. യെസ്, ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഈ ഷൂവിന്റെ വില. ഇത് ജനത ജനതയിൽ നിന്നാണ് മേടിച്ചത്. ഓക്കെ, അത് കഴിഞ്ഞ് ഞാൻ മേടിച്ചത് എഗെയിൻ വൺ ചെരുപ്പാണ് ഗൈസ്. എനിക്ക് ചെരുപ്പിനോട് ഭയങ്കര ഇഷ്ടമാണ്. ഈ ചെരുപ്പിന്റെ വില ഇതിനും വിലക്കുറവാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ ഇതുപോലത്തെ ഒരു ചെരുപ്പ് മേടിക്കണമെങ്കിലൊക്കെ പത്ത് നാനൂറ് രൂപയാവത്തില്ലേ? നല്ല കട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇതിന്റെ വില എത്രയാണോ? മുന്നൂറ്റി എഴുപത് രൂപയുള്ളൂ. നമ്മുടെ നാട്ടിലാകുമ്പോ ഒരു പത്ത് അഞ്ഞൂറ് രൂപയൊക്കെ ആവത്തില്ലേ ഇതുപോലത്തെ ചെരുപ്പിന്? ഞാൻ ഇതും പൊക്കി. അപ്പം ചെരുപ്പിന്റെ കച്ചവടം ഇവിടെ കഴിഞ്ഞിരിക്കുന്നു. ഇതെനിക്കറിയാം വായിക്കാൻ, ജനത, കാരണം ഇവിടെ ഇംഗ്ലീഷിലുണ്ട്, പക്ഷെ ഇതിനകത്ത് ഇംഗ്ലീഷിലില്ല. അതുകൊണ്ട് അവർക്ക് പരസ്യമായില്ല, ജനതക്കാർക്ക് പരസ്യമായി. ഓക്കെ, ഞാൻ നമ്മുടെ മെയിൻ ആയിട്ടുള്ള സാധനം ഞാൻ ജനതയിൽ നിന്ന് തന്നെ മേടിച്ചതാണ്. ഇതെനിക്കിങ്ങനെ സൈഡിലൊക്കെ ഇടാൻ പറ്റിയൊരു ബാഗാണ്. എനിക്ക് ബാഗിനകത്ത് ഇങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ട് ഇങ്ങനെ തിന്നോണ്ട് നടന്ന സ്വഭാവമുണ്ട്. അപ്പം ബാഗ്, ഇതിന്റെ വില നൂറ്റി ഇരുപത് രൂപ. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഫ്രൂട്ട്സ് ഒക്കെ ഇട്ട് വെക്കാൻ പറ്റും. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ മേടിച്ച കേട്ടോ. അപ്പൊ അതാണ്. ഇനി നമ്മൾ മേടിച്ച സാധനങ്ങള്. ഞാൻ ഹെയർ ഓയിൽ ചേഞ്ച് ചെയ്തു ഗൈസ്. ഞാൻ ധാത്രിയുടെ ഹെയർ ഓയിൽ മേടിച്ചു. പണ്ട് ഞാൻ ധാത്രിയായിരുന്നു സ്ഥിരമായിട്ട് ഉപയോഗിച്ചിരുന്നത്. അപ്പൊ എനിക്ക് മുടി കൊഴിച്ചിലൊക്കെ നല്ല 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 പോലെ മുടി തിക്കായിട്ട് കിളിക്കുമായിരുന്നു ധാത്രിയുടെ ഹെയർ ഓയിൽ. അപ്പൊ ഞാനിപ്പം വീണ്ടും ധാത്രിയുടെ ഹെയർ ഓയിൽ മേടിച്ചിരിക്കുക. ഏകദേശം ഒരു ആറേഴെട്ട് എട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും ധാത്രി മേടിച്ചിരിക്കുന്നത്. നമുക്ക് നോക്കാം. പഴയ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തൊക്കെ ധാത്രി അടിപൊളിയാണ്, നല്ല രീതിയിൽ മുടി കിളിക്കുമായിരുന്നു. ഇപ്പം എങ്ങനെയാണെന്നുള്ളത് ഞാൻ നോക്കിയിട്ട് പറയാം. അത് കഴിഞ്ഞ് ഞാൻ മേടിച്ചിരിക്കുന്നത് മുൾട്ടാനി മിൾട്ടി. എൻ്റെ ഒരു ഫ്രണ്ട് മുൾട്ടാനി മിൾട്ടി തേച്ച് തേച്ച് വെളുത്തെന്ന് പറഞ്ഞ്, അപ്പൊ ഞാൻ വാങ്ങിച്ചു മുൾട്ടാനി മിൾട്ടി. നോക്കാം, ദൈവം വെളുക്കോ നോക്കാം. ഓക്കെ, ഓ ഇനി അങ്ങനെയൊന്നും പറയാൻ പാടില്ലല്ലോ അല്ലേ, വെളുക്കണമെന്ന് ആഗ്രഹിക്കാൻ പാടില്ലെന്നൊക്കെ കമന്റ് വരും. എന്റെ ഉള്ളിലുള്ളത് ഞാനങ്ങ് പറയുന്നു, അത്രേ ഉള്ളൂ. അടുത്തത് ഹണിയാണ്. ഹണി ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് മുഖത്ത് മുൾട്ടാനി മിൾട്ടിക്കകത്ത് മിക്സ് ചെയ്ത് ഇങ്ങനെ തേച്ച് കൊടുക്കാം. അത് മാത്രമല്ല, രാവിലെ വെറും വയറ്റിൽ കഴിക്കാം, മെലിയും, അങ്ങനെ കുറെ സംഭവങ്ങളൊക്കെ. ഇത് തേൻ വെറുതെ കഴിക്കും ഞാൻ, എനിക്ക് ഇഷ്ടമാ തേൻ. ഇട്ടവാ എനിക്ക് ഇട്ടവാ. ഇതാണ് നമ്മുടെ മൂക്കിലടിക്കുന്ന സ്പ്രേ. എന്റെ കഴിഞ്ഞ വ്ളോഗിനകത്ത് ഞാനിത് കാണിച്ചായിരുന്നു. അപ്പൊ എല്ലാരും ചോദിച്ചു അതിന്റെ സ്പ്രേയുടെ പേരെന്തുവാ പേരെന്തുവാന്ന്. അപ്പൊ ഇതിന്റെ പേര് ആ അപ്പൊ ഇത് ഇതാണ് ഞാൻ മൂക്കിൽ അടിക്കുന്നത് കേട്ടോ. ഞാൻ ഇപ്പൊ കുറെ കാലം കൊണ്ട് അടിക്കുന്നില്ലായിരുന്നു. എനിക്കൊരു സിദ്ധവൈദ്യൻ ഒരു മരുന്ന് തന്നായിരുന്നേ, മുപ്പത് ദിവസം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു പൊതിക്കകത്തായിരുന്നു മരുന്ന്. അപ്പൊ അത് നമ്മൾ പൊളിച്ചിട്ട് തേനിനകത്ത് മിക്സ് ചെയ്ത് വെറും വയറ്റിലും കഴിക്കണം, രാത്രി ഉറങ്ങുന്നതിന് മുന്നേ കിടക്കുന്നതിന് മുന്നും കഴിക്കണമായിരുന്നു. പക്ഷെ അത് ഞാൻ കണ്ടിന്യൂസ് കഴിക്കണമായിരുന്നു. ഇടയ്ക്ക് ഞാൻ മുടങ്ങി. ആ മുടങ്ങി ആ ദിവസം അങ്ങ് തുമ്മും. അത് കറക്റ്റായിട്ട് കഴിച്ചാൽ ഒരു തുമ്മലും ഇല്ല. അപ്പൊ ഈ മരുന്ന് നമ്മൾ ജീവിതകാലം മൊത്തം കഴിക്കേണ്ടി വരുമോ? അത് മാത്രമല്ല എനിക്ക് സംശയമുണ്ട്, ഇതിനകത്ത് ഈ മറ്റു പൊടിയും കാണൊക്കെ കലക്കിയതാണോ എന്നൊരു ഡൗട്ടുണ്ട്. കാര്യം ഇത് കഴിക്കുമ്പോൾ തന്നെ തുമ്മലങ്ങ് പമ്പ കിടക്കുക. അതുകൊണ്ട് പിന്നെ എനിക്ക് ഡൗട്ട് ആയതുകൊണ്ട് പിന്നെ ഞാനത് നിർത്തി. തൂക്കി നമുക്ക് സാധനങ്ങളൊക്കെ തൂക്കിയിടാനുള്ള സാധനം. പിന്നെ അടുത്തത് നല്ലൊരു ബാഗ് ഞാൻ മേടിച്ചു ഗൈസ്. നല്ല ഇതിന്റെ വില എത്രയാണെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഇതിന്റെ വിലയൊക്കെ അത്യാവശ്യം വിലയുണ്ട്, നാനൂറ്റി സംതിങ് രൂപയാട്ടോ. ഓക്കെ, ബുൾഷിറ്റ്. ഇത് മേളത്തെ വീട്ടിലെ ആൾക്കാര് തിരക്കി വന്നതാ. മേളത്തെ ആൾക്കാരെ തിരക്കി ആരോ വന്നതാ. നമുക്ക് നോക്കാം, ആരാണ് നോക്കാം, നിങ്ങൾ നോക്കിക്കോട്ടോ. യാരേ യാരേ ആ യാരേ ആ ടിഫിനാ. ഓക്കെ ശരി ശരി, ഓക്കെ thank you. ഷേ ടിഫിനാണ്. മേളത്തെ ആൾക്കാരെ തിരക്കി ഒരുപാട് ആളുകൾ ഇവിടേക്ക് വരാറുണ്ട്. ഓ എല്ലാം പോയി പുല്ല്. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് നല്ല ദോശ, നല്ല മുട്ട പൊരിച്ചത്, കറിയാണ്. താഴെ തട്ടുകടയിൽ നിന്നാ, നല്ല വൃത്തിയുള്ള കട കേട്ടോ അവിടെ. ഞാൻ അവിടെ നിന്നാണ് മിക്കവാറും രാത്രി ഫുഡ് കഴിക്കുന്നത്. അപ്പൊ നമ്മൾ എവിടെ വരെ എത്തിയടേ? ബുൾഷിറ്റ്, അതിന്റെ ആ ഒരു ഫ്ലോ അങ്ങ് പോയല്ലേ. വാ, ആ ഇനി നമുക്ക് വേണ്ടേ അപ്പാപ്പൊക്കെ ഇട്ട് വെക്കാൻ ഇവിടെ പാത്രം ഇല്ലേ? അപ്പാപ്പൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് മേടിച്ചതാ. ഓക്കെ, ഇനി എന്തുവാ? ആ ഇതൊരു വാച്ച്, വാച്ച് ഇതും എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കാൻ മേടിച്ചതാ. പിന്നെ ഇത് നമ്മുടെ സ്പ്രേ. സ്പ്രേ എനിക്ക് പിന്നെ എത്ര കിട്ടിയാലും ഞാൻ മേടിച്ചു കൂട്ടും. ആ നല്ല മണം, യാഡ്ലിയുടെ മണം. യാഡ്ലിയുടെ സ്പ്രേ ആണല്ലോ, അപ്പൊ യാഡ്ലിയുടെ മണം തന്നെ. യാഡ്ലി ലണ്ടൻ അതാണ് ഞാൻ വാങ്ങിയത്. ഓക്കെ, ഇതൊരു തൂക്കിയാണ്, വീണ്ടും തൂക്കി മേടിച്ചിട്ടുണ്ട്. ഇതൊരു പേഴ്സ് ആണ്, ചെറിയ പേഴ്സ് ആണ്. എന്റെ മറ്റേ പേഴ്സ് ഒരു എരണം കെട്ട പേഴ്സ്, എത്ര രൂപ വെച്ചാലും അത് ചെലവായി തീരും. ഞാനിത് ഐശ്വര്യമായിട്ട് ഓം കുബേര ഭഗവാനായ ഓം സ്വാഹ എന്ന് പറഞ്ഞിട്ട് മേടിച്ച പേഴ്സാ. ഇത് വെച്ചിട്ട് വേണം എനിക്ക് വെച്ചടി വെച്ചടി കയറ്റം ഉണ്ടാക്കാൻ. ഇഷ്ടം പോലെ പൈസ ഇങ്ങനെ അടുക്കി വെക്കണം. ആ ഇത് നമുക്കിങ്ങനെ ഭിത്തിയിൽ ഒട്ടിക്കാനുള്ള സാധനം. അപ്പൊ ഇത് അവിടെ ഇങ്ങനെ വെച്ചിട്ട് എന്റെ സോപ്പ്, ചീപ്പ്, കണ്ണാട. ഞാൻ കുളി കഴിഞ്ഞത് എന്റെ ശരീരത്തിൽ ഞാൻ ഫസ്റ്റ് ഞാൻ കുളി കഴിഞ്ഞതും പിന്നെ രണ്ടാമത് ചെയ്യുന്നത് ക്രീമിന്റെ ഒരു കുളിയാണ്. ആദ്യം കുളിക്കും, പിന്നെ ക്രീം കൊണ്ടൊരു കുളിയുണ്ട്. അപ്പൊ ആ ക്രീമുകൾ കൊണ്ടുവന്ന് ഇവിടെ വെക്കാൻ വേണ്ടിയിട്ടാണ് ഇത്. പിന്നെ ഇത് നമ്മൾ യൂസ് മേടിച്ചത് പൊട്ട്. ഇത് എഗെയിൻ തൂക്കിയാണ്. ഇത് മുടി കുത്തുന്ന സ്ലൈഡാണ്. നമ്മള് നിവ്യയുടെ ഒരു റോൾ ഓൺ. ഇത് നമ്മൾ യൂസ് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിയർപ്പ്, വിയർപ്പിനുള്ള നല്ലപോലെ ഇങ്ങനെ ഇതാക്കി കഴിഞ്ഞാൽ വിയർക്കൂല. വിയർക്കും, ആ വിയർപ്പിനെ അവരവിടെ അങ്ങ് ഒട്ടിക്കും. വിയർപ്പിങ്ങനെ ബ്ലിബ്ലാന്ന് വരത്തില്ല. നമ്മൾ ഇത് ഇങ്ങനെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ വിയർക്കുന്നത് അവിടെ തന്നെ ഇരുന്നോളും, ഒരു കോട്ടിങ് പോലെ ആവും. അപ്പൊ അതുകൊണ്ട് മേടിച്ചത് ഇത്. പക്ഷെ നല്ല രസമുണ്ട് ഇത് കാണാൻ. ദേ അല്ലേ? കൊള്ളാല്ലേ? ഒത്തിരി കാലം കൂടിയാണ് ഗൈസ് ഇത്രയും സാധനങ്ങൾ ഞാൻ മേടിക്കുന്നത്. ഞാൻ അങ്ങനെ മേടിക്കുന്ന ആളല്ല. പക്ഷെ ഞാൻ ഇന്ന് ഒത്തിരി സാധനം മേടിച്ചു. എനിക്ക് എന്തോന്ന് അറിയത്തില്ല, എനിക്ക് അങ്ങ് എന്തുവാന്ന് അറിയത്തില്ലായിരുന്നു കടയിൽ കയറിയപ്പോ. ഇന്നങ്ങ് പരവേശമായിരുന്നു കടയിൽ കയറിയപ്പോ. അപ്പൊ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. ഇത്ര നാളെ ഈ ചാനലിനകത്ത് വീഡിയോസ് ഒക്കെ ഇടാൻ എനിക്ക് മടിയായിരുന്നു. ഇനി മുതൽ മടിയൊന്നും ഉണ്ടാവാറില്ല. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പൊ അത്രയുള്ള വീഡിയോ.